കൂടി ചേർന്ന് വെച്ച് തന്ന ഒരുപാട് നന്ദിയുണ്ട്. എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാവും.
എറണാകുളം ജില്ലയിലെ ഏലൂർ മുനിസിപ്പാലിറ്റിയുടെ ആശ്രയ ഭവനിൽ താമസിച്ചുകൊണ്ടിരുന്ന സരോജത്തിന് സ്വന്തമായൊരു വീട് നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് നാദിർഷയുടെ നേതൃത്വത്തിലുള്ള ടിഎഫ്ഇ ചാരിറ്റബിൾ സംഘടന. ടൂർ ഫോർ എവറിന്റെ സ്വപ്നക്കൂട് എന്ന ഭവനത്തിന്റെ താക്കോൽ ടിഎഫ്ഇയുടെ ചെയർമാൻ സമീർ മുണ്ടേക്കാടും പ്രസിഡന്റ് നാദിർഷയും ചേർന്ന് കൈമാറി.
പ്രിയ സുഹൃത്തുക്കൾ, ആ കൂട്ടായ്മയിലുള്ള ടിഎഫ്ഇയിലുള്ള എല്ലാ സുഹൃത്തുക്കളും ചേർന്ന് നൽകുന്നതാണ് ഈ ഭവനം. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷം. എൻ്റെ നാട്ടിൽ ഇങ്ങനൊരു സഹോദരിക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ചെയ്യുന്നതിൽ അവരോട് ഒരുപാട് നന്ദി.
ഏലൂരിൽ ടിഎഫ്ഇയുടെ നേതൃത്വത്തിൽ ഒരു വീട് നിർമ്മിച്ചു നൽകുന്നുണ്ടെന്ന് നാദിർഷ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് അർഹതയുള്ള ആളെ കണ്ടെത്തുകയായിരുന്നുവെന്ന് മുനിസിപ്പൽ ചെയർമാൻ സുജിൽ പറഞ്ഞു.
വളരെ ജീവിതത്തിൽ വളരെയേറെ കഷ്ടപ്പാട് അനുഭവിച്ച് ഏലൂര് മുനിസിപ്പാലിറ്റിയുടെ ആശ്രയ ഭവനിൽ താമസിച്ചുകൊണ്ടിരുന്ന സരോജം ഇന്നിപ്പോൾ ഒരു വീടിന് ഉടമയായി മാറിയിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ഈ ഭൂമി വാങ്ങിയത്. ഈ ഭൂമി വാങ്ങി ഒരു വീട് വെക്കാൻ കഴിയും, എങ്ങനെ വെക്കാൻ കഴിയുമെന്നുള്ള ഒരു ആലോചനയിലൊക്കെ നടക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം എന്നെ നാദിർഷാബായി വിളിക്കുന്നു. ഇങ്ങനെ ഏലൂരിൽ ടിഎഫ്ഇയുടെ നേതൃത്വത്തിലൊരു വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു പ്ലാനുണ്ട്, അതിനൊരു ഗുണഭോക്താവിനെ കണ്ടെത്തണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ഗുണഭോക്താവ് ഓൾറെഡി ഉണ്ടായിരുന്നു.
ആഗ്രഹിക്കാത്തതിനപ്പുറം നല്ലൊരു വീട് തനിക്ക് കിട്ടിയതിലും ഒരുപാട് സന്തോഷമുണ്ടെന്ന് സരോജം പറഞ്ഞു.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ സ്ഥലം വാങ്ങിച്ചത്. അപ്പം ചെയർമാൻ സാറിനോട് പറഞ്ഞത് ഇങ്ങനെ വീട് വെച്ച് കൊടുക്കണമെന്ന്. അപ്പം സാറ് വന്നപ്പോൾ എനിക്കൊരു വീട്, ഞാൻ ആഗ്രഹിക്കാത്ത ഒരു വീടാണ് എനിക്ക് സാറ് തന്നത്.
ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും ചേർന്നിട്ട്
എല്ലാവരും കൂടി ചേർന്ന് വെച്ച് തന്ന ഒരുപാട് നന്ദിയുണ്ട്. എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാവും.
Vice president Abdulla Parakkot, secretary Nasar Tirur, treasurer Majeed easy cook, ടിഎഫ്ഇയിലെ മറ്റു ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, SEE NEWS Kerala.